ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. ഇന്നലെ രാത്രി കുറച്ച് പേരുടെയൊക്കെ വീഡിയോ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോഴേ ഇന്നലെ നമ്മുടെ സരസുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് 8:30 8:45 ഇവിടെ വന്നപ്പം കേട്ടോ. ഒത്തിരി താമസിച്ച് ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വരാൻ. അപ്പോൾ കുറച്ച് കൂട്ടുകാരുടെയൊക്കെ വീഡിയോ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോഴേ ബാക്കിയുള്ളവരുടെ അടുത്ത് സുപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി താമസിച്ച് ഇന്നലെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡയാലിസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വയ്യായികയും അങ്ങനെയൊക്കെ വരുമ്പം ഇച്ചിരി താമസമൊക്കെ എടുക്കും. അപ്പോൾ ഇന്നലെ അന്നേരം നേരത്തെ ഞാൻ വീഡിയോ ഒക്കെ അങ്ങ് ഇട്ടിട്ടങ്ങ് ഹോസ്പിറ്റലിൽ പോയി 1 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇവിടുന്ന് പോയി കേട്ടോ. അതാ എല്ലാവരുടെ അടുത്തോട്ടും വരാൻ സുപ്പ് കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ പോകുന്ന ദിവസമാകുമ്പോഴേ എൻ്റെ നമുക്ക് വീഡിയോ ഇടുന്ന സമയവും മാറ്റമാണ് കൂട്ടുകാരുടെ അടുത്ത് എത്താനും താമസിക്കുന്നത് ഞാൻ കേട്ടോ. അപ്പോൾ അത് എല്ലാവരുടെയും അടുത്തേക്കും സുപ്പ് വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ചെയ്യാം. ഉള്ള കാര്യം ഉള്ളതുപോലെ നമ്മൾ പറയണമല്ലോ അല്ലേ? നിങ്ങളല്ലെങ്കിൽ വിചാരിക്കും ആ ദുഷ്ട ഞങ്ങളുടെ വീഡിയോ കാണാൻ വരത്തില്ലെന്നും. പാവമല്ലേ ഈ സുപ്പ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഹോസ്പിറ്റൽ കേസ് വരുമ്പോഴാണ് ഞാൻ താമസിക്കുന്ന എല്ലാവരുടെയും അടുത്ത് വരാൻ. അപ്പോൾ ഇന്ന് സുപ്പ് കാണിച്ചു തരുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ഐറ്റമാണ്. ഇതേ ഇന്ന് സുപ്പ് കുറുക്കി എടുത്തുകൊണ്ട് വന്നേക്കുവാ സംഭവങ്ങളൊക്കെ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ പാലിലാണെങ്കിൽ നമ്മുടെ പശുവും പാലിലെ അരിപ്പൊടി നമ്മൾ ഇന്നലെ എടുത്തില്ലേ പച്ച അരിപ്പൊടി, അത് ഞാൻ കുറുക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. പാലിൽ അരിപ്പൊടി കുറുക്കിയത്. കുറുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. വെള്ളം ഒഴിക്കാതെ, പാലിനകത്ത് വെള്ളം ഒഴിച്ചാൽ തരുന്നത് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോഴേ വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് തനി പാലാണ്, നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്ന പാല എടുത്ത് അതിലേക്ക് ഒരു സ്പൂണ് കുറച്ചളവിൽ നമ്മൾ അരിപ്പൊടി ചേർത്താൽ മതി. കുറുകി വരുമ്പോൾ ഒത്തിരി ആവും കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ്, ഒരു ഇതേപോലുള്ളൊരു കുഞ്ഞ് സ്പൂണിനകത്ത് കുറച്ച് അരിപ്പൊടി എടുക്കുക. എന്നിട്ട് കുറുക്കി ഇതേപോലെ കുറുക്കി എടുക്കുക. എന്നിട്ട് ആറിച്ചുകൊണ്ട് വരണം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് എടുക്കാം. കുറച്ച് വെന്ത അരി നമ്മുടെ പൊടിയാണ്, വെള്ള ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി ഇടണം, ഒരു പാക്കറ്റ് ഇടണം. നല്ല അടിപൊളി കിടുക്കാച്ച കേട്ടോ. അപ്പോഴേ ബ്രൂവിൻ്റെ ഒരു ചെറിയ പാക്കറ്റ് നമുക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരാളെയും കൂടെ നമ്മൾ, ഇവർ രണ്ടുപേരും കൂടെ ശരിയാകത്തില്ല കേട്ടോ. അപ്പോഴേ ഒരാളെയും കൂടെ നമുക്ക് ചേർക്കണം. കുറച്ച് തൈര് കേട്ടോ. ഈ തൈരാണ് ഇപ്പോൾ സൂപ്പർ കയ്യുള്ളത്, മറ്റേത് തീരുമ്പോഴാണ് കേട്ടോ ഇത് ഞാൻ എടുക്കുന്നത്. നല്ല കട്ട തൈര് നമ്മൾ എടുക്കുക.
എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇവരെ 3 പേരെയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് മുഖത്തിട്ടാലുണ്ടല്ലോ അടിപൊളി കിടുക്കാച്ചി. അങ്ങോട്ടിരിക്കാൻ ഒക്കത്തില്ല, ഭയങ്കര വെയിലടിക്കുന്ന കേട്ടോ. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. കട്ട പിടിക്കരുത്. നമ്മൾ അരി പൊടി കുറുക്കിയെടുക്കുമ്പോൾ അത് കട്ട പിടിക്കുകയൊന്നും ചെയ്യരുത്. പതുക്കെ ചെറിയ തീയിലിട്ട് നമ്മൾ അത് വേവിച്ചെടുക്കുക കേട്ടോ. ചോറല്ല, നമ്മുടെ പച്ചരി വേവിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ദേ ഇങ്ങനെ ഉണ്ണിയപ്പത്തിനൊക്കെ നമ്മൾ മിക്സ് ചെയ്യത്തില്ലേ, അതേപോലെയൊക്കെ ഇരിക്കും കേട്ടോ. ദേ ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം വന്ന് നമ്മൾ ഇതിട്ട് കൊടുക്കുക. ഒരു 15 മിനിറ്റ് ഇരുന്നാൽ മതി. കുറുക്കിയത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് ഉപയോഗിക്കാം. ചില്ല് കുപ്പിക്കകത്തോ വല്ല വെച്ചിരുന്നാൽ മതി. ഒരു 2-3 ദിവസത്തേക്ക് നമുക്ക് മക്കളുമാർക്കോ ഒക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴപ്പോഴപ്പോഴ ഒത്തിരി അപ്പോഴപ്പോഴായി. ഇനി അപ്പോഴപ്പോഴും ഞാൻ പറയത്തില്ല. ദേ ഈ കുറുക്കിയത് നമ്മൾ മുഖത്തിട്ട് കൊടുക്കുക. നമ്മുടെ ഇന്നലത്തെ ആ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. എന്ത് നല്ല റിസൾട്ടാണെന്നറിയാമോ. അതൊക്കെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളങ്ങോട്ട് ഒരു മങ്ങൽ മാതിരി, വെയിലായതുകൊണ്ടാണോ എനിക്കറിയത്തില്ല, അതോ ഇവനെന്തെങ്കിലും കുഴപ്പമാണോ നമ്മുടെ മൊബൈലിന്. എനിക്കത് നോക്കിയിട്ടൊരു മങ്ങൽ പോലുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ അത് എങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു ഇരുട്ടും ആകെപ്പാടെ തകർച്ചയിലാണ് ഈ സുപ്പ് കേട്ടോ. ഈ മൊബൈലിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ആകെപ്പാടെ തകർച്ചയിലാണ് ഞാൻ. ഇന്നലെ നമ്മൾ പച്ച അരിപ്പൊടി ഇട്ടാണ് ചെയ്തത്. ഇന്ന് ദേ നമ്മൾ അത് കുറുക്കിക്കൊണ്ട് വന്നേക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഈ ചെയ്യുമ്പം തന്നെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് മസാജും ചെയ്തങ്ങോട്ട് ഇത് പിടിപ്പിക്കണം കേട്ടോ. ഒരു ദിവസമൊക്കെ നമുക്ക് നമ്മുടെ എഴുന്നേറ്റ് പോവാല്ല, ഒന്ന് നൂന്നിരുന്നതാട്ടോ വല്ലാതിരുന്ന് ഞാൻ. പിന്നെ ഒരു ദിവസമൊക്കെ നമ്മുടെ മുഖം നമുക്ക് വെറുതെ ഇവിടെ, ഞാനിപ്പോൾ ഇങ്ങനെ എന്നും ഇത് കാണിക്കുന്നുണ്ടെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് വീഡിയോ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. വെക്കും, ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇടുമല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ തുടർച്ചയായിട്ടിങ്ങനെ കാണുവാണെങ്കിൽ അത് അങ്ങനെയല്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് ചിലപ്പോൾ നേരത്തെ അങ്ങ് വെക്കും, ഇല്ലാത്ത സമയത്ത് ഇടും. അന്നേരം നിങ്ങൾക്ക് തോന്നുമോ ഇവൾക്ക് എന്നും ഇതേ ഉള്ള ജോലി കേട്ടോ. ഒരു ദിവസമൊക്കെ നമുക്ക് നമ്മുടെ മുഖം വെറുതെ ഒന്നും ചെയ്യാതെ ഒന്ന് റെസ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മുടെ എന്നും നമ്മളിപ്പോൾ ഇടണ്ട, ഒരു ദിവസമൊക്കെ നമുക്ക് വെറുതെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ എന്താ, ഒരു കുഴപ്പമില്ല, നാച്ചുറലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബ്യൂട്ടി പാർലറിലോട്ട് ഓടേണ്ട കാര്യമില്ല കേട്ടോ. ഇത് തേച്ചാൽ അടിപൊളിയായിട്ട് സുന്ദരിയായിട്ട് വരും. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് സുന്ദരിയാവാം. അതാണ് ഇതിൻ്റെ ഒരു എന്താ ഒരു രഹസ്യം കേട്ടോ. പാർലറിലോട്ട് ഓടണ്ട. ഇനി തിളങ്ങണം മിനുങ്ങണമെന്നും പറഞ്ഞ് വെളുക്കണം തുടുക്കണമെന്നും പറഞ്ഞ് ഇത് വെച്ച് നിങ്ങളങ്ങോട്ട് ചെയ്ത് നോക്കിയാൽ നമ്മുടെ ശർക്കരക്കുട്ടൻ സൂപ്പറാണ് കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ് അതും. അപ്പോൾ ചെയ്യുമ്പോൾ ദേ ഇങ്ങോട്ട് ചെയ്തോണം കേട്ടോ. ഞാനെപ്പോഴും പിന്നെ അബദ്ധവശം അങ്ങാണേ ഉള്ളൂ, എവിടെയെങ്കിലും പോകാനുള്ള ധൃതിയിൽ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ മാത്രം ഞാൻ കഴുത്തിൽ ഇടത്തില്ല. അല്ലാത്ത നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിൽ തന്നെ ഞാൻ കഴുത്തിൽ ഇവിടെ വരെ ഞാൻ എപ്പോഴും പാക്കിയിടും കേട്ടോ. അല്ലെങ്കിൽ വൃത്തികേടാണ്. നമ്മളെ മുഖം മാത്രം ഇത്രേ ഭാഗത്ത് നമ്മൾ ചെയ്തിട്ട് ഇത്രേ ഭാഗത്ത് കഴുത്തിൽ നമ്മൾ ചെയ്യാതെ ഇരുന്നാൽ വൃത്തികേടാണ് കേട്ടോ. കഴുത്തും മുഖവും നമ്മൾ ഒരുപോലെ ചെയ്യണം. ഒരു 15 മിനിറ്റ് ആ നമ്മളെ പാലിൽ കുറുക്കിയാതെ കുറച്ചും കൂടെ കേട്ടോ. സംഭവം നല്ലതാട്ടോ, അത് കഴിക്കാൻ, നമുക്ക് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് നമുക്ക് തന്നെ കഴിക്കാം, സേവിക്കാം കേട്ടോ. ഇത് നല്ല രസമാണ്, എനിക്കതിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വെക്കണം കേട്ടോ. ഇനി അപ്പോഴെ തന്നെ നമ്മുടെ അപ്പോഴും നല്ല കളറൊക്കെ കിട്ടാനും സൂപ്പറാണിത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നീ എന്താടാ ഇരുട്ടാക്കുന്നത് എന്നെ? അപ്പം നിങ്ങളും കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് ഇങ്ങനെ ഇട്ടോളൂ, കുറുക്കി എടുത്തോളൂ. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ഇരുട്ട് മാതിരി. ആ കൊള്ളാം, ആരും പേടിക്കത്തില്ല കേട്ടോ. വന്നാൽ അടിപൊളി ലുക്കിലാണ് സുപ്പു ഒന്ന് നിൽക്കുന്നത്, ആരും പേടിക്കത്തില്ല കേട്ടോ. അപ്പോഴും നമ്മൾ 15 മിനിറ്റ് നമ്മളിങ്ങനെ നിന്നിട്ട് ഒന്ന് കഴിയൊക്കെ നമുക്ക് വരാം കേട്ടോ. ഞാൻ നോക്കിയതാ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. അവിടെ വെച്ച ഇരുട്ടാണോ ഇവിടെ വെച്ചത് കൊണ്ടാണോ എന്തോ, അവിടെയാണ് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണോ എന്തോ. അപ്പോഴത്തേ ഇത് നമുക്ക് നമ്മുടെ കയ്യിലും ഒക്കെ പുരട്ടി കൊടുക്കാം കേട്ടോ.
കളർ കിട്ടാൻ സൂപ്പറാണ്, കളറ് വയ്ക്കാൻ സൂപ്പറാണ്. ഇവിടെ ഫുള്ള് നമുക്ക് രണ്ട് കയ്യിൽ നമുക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇതിപ്പം മിക്സ് ചെയ്തതില്ല, ഇത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കയ്യിലൊന്നും ഇടുന്നില്ല. അപ്പോഴും നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകി അടിപൊളിയായിട്ട് സെറ്റായിട്ട് വരാം. അപ്പോഴതേ നമ്മൾ നമ്മളുടെ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളി കിടുക്കാച്ചിയായിട്ട് വന്നു. ഇവിടെയും വെയിലാണ് കൂട്ടുകാരെ, എവിടെ ഇരുന്നാലും എനിക്ക് വെയിൽ തന്നെയാണ് പ്രശ്നം. പക്ഷേ നല്ല കിടിലൻ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പച്ചരി കുറുക്കി ഉള്ള പായ്ക്ക് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം, ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കേ. അടിപൊളി റിസൾട്ടാണ്. നമ്മൾ ഇതേമാതിരി ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇതേമാതിരി ഇച്ചിരി പച്ചരി നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും യാത്രയ്ക്കോ ഫങ്ഷനോ ഒക്കെ പോകാൻ നേരം നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് പോകാം കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പാർലറിലും ഒന്നും പോകേണ്ട കാര്യമില്ല. വേഗത്തിന് തന്നെ നമുക്ക് ഈ പായ്ക്കൊക്കെ ഇട്ടിട്ട് മുഖം എന്താ നല്ല ഇതാവും കേട്ടോ, നല്ല സൂപ്പർ കിട്ടും. ഇന്നലത്തെ നമ്മുടെ ആ ഒരു തക്കാളി പച്ചരിപ്പൊടിക്കകത്ത് വെച്ച് ഇങ്ങനെ അതും നല്ല സൂപ്പറാണ്. ഇതൊന്ന് നമ്മൾ കുറുക്കിയെടുത്തതാണ്, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ, നമുക്കിഷ്ടപ്പെടും ഇതേപോലെയുള്ള പായ്ക്കുകൾ. അപ്പോഴേ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തപ്പം വെട്ടവേ ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം വന്നു. നമ്മളെന്തായാലും വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നോക്കുമല്ലോ. ഇവിടെ ഇങ്ങോട്ട് ഈ പടിഞ്ഞാറ് ചായ്വാനമായിരിക്കും കേട്ടോ, അതാണ് വെയിലിങ്ങനെ വരുന്നത്. അല്ലാത്ത സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ ഇത്ര വെയിലില്ല, ഇപ്പം എനിക്കറിയത്തില്ല. അപ്പോൾ ഇതെന്തായാലും നിങ്ങളത് ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി റിസൾട്ടാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒരുമാതിരി നമ്മൾ ഇരുണ്ടവരൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. മുഖത്ത് നല്ല ഇച്ചിരി ഒരു തെളിച്ചമൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. ഇരുണ്ടിരുന്ന ഞാൻ വെളുത്തത് എങ്ങനെയെന്ന് നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. സൂപ്പറാവും, കിടുവാവും, കിടുങ്കാച്ചിയാവും. അപ്പോൾ നല്ല വിശേഷങ്ങളും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണണം. എല്ലാവരും വരണേ നാളെയും. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.